ഇത് വളരെ ഗൗരവമായ ഒരു പ്രശ്നം തന്നെയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന അനുവദിക്കുന്ന മനുഷ്യാവകാശങ്ങളുടെ, ന്യൂനപക്ഷ അവകാശങ്ങളുടെയൊക്കെ നഗ്നമായ ലംഘനമാണിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം അനുച്ഛേദം ഓരോ പൗരനും നൽകുന്ന റിലീജിയസ് ഫ്രീഡം, അത് സ്വന്തം മതവും വിശ്വാസവും അതിൽ ഉറച്ചു നിൽക്കുന്നതിനും അത് പ്രചരിപ്പിക്കുന്നതിനും ഉള്ള സ്വാതന്ത്ര്യമാണ് ഇവിടെ നിഷേധിക്കപ്പെടുന്നത്. മതം മാറ്റം എന്നുള്ളത്, നിർബന്ധിത മതമാറ്റം, പ്രലോഭിത മതമാറ്റം എന്നൊക്കെയുള്ളതൊരു മിത്താണ്, ഒരു കള്ളക്കഥയാണ്. അത് കള്ളക്കഥയാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ് നിയമപരമായിട്ട് തന്നെ. നിയമപരമായ യാതൊരു സാധുതയുമില്ലാത്ത ഒരു കഥയുപയോഗിച്ച് കന്യാസ്ത്രീകളെയും പുരോഹിതന്മാരെയും മിഷണറിമാരെയും വേട്ടയാടുന്നത്, ടാർഗറ്റ് ചെയ്യുന്നത്, അറസ്റ്റ് ചെയ്യുന്നത് അത്യന്തം പ്രതിഷേധാർഹമാണ്. എൻ്റെ ശക്തമായ പ്രതിഷേധം ഈ കാര്യത്തിൽ അറിയിക്കുകയും ചെയ്യുന്നു.
ഇപ്പോൾ പുറത്തുവന്ന വിവരപ്രകാരമാണെങ്കിൽ ആദ്യം ഈ മതപരിവർത്തനം എന്ന വകുപ്പ് ചേർത്തിട്ടില്ല, പിന്നീടാണ് ചേർക്കുന്നത്. ഇതിലൊക്കെ തന്നെ ഒരു ഗൂഢാലോചന അല്ലെങ്കിൽ അത്തരം ഓ, ചില കാര്യങ്ങൾ ഉൾ- ഉൾപ്പെടുന്നില്ല. അങ്ങനെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ
ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. വളരെ ഓർഗനൈസ്ഡായിട്ട് ചെയ്ത ഒരു കാര്യമായിട്ടാണ് ഞാനിതിനെ മനസ്സിലാക്കുന്നത്. രാവിലെ വെളുപ്പിനെ നടന്ന ഒരു വിഷയത്തിൻ്റെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്ന പോലും വൈകുന്നേരം ആകുമ്പോഴത്തേക്കാണ്. ഇതിനിടയിൽ പെൺകുട്ടികളെ മൊഴി മാറ്റാൻ പ്രേരിപ്പിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ഓർഗനൈസ്ഡ് പദ്ധതിയായിട്ട് തന്നെ കാണുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇതിൻ്റെയൊക്കെ പിന്നിലൊരു രാഷ്ട്രീയമുണ്ട്. പക്ഷെ ആ രാഷ്ട്രീയത്തെ തുറന്ന് വിമർശിക്കാൻ ക്രൈസ്തവ ഭാഗത്ത് തന്നെ മേല മതമേലധ്യക്ഷന്മാർ പൂർണ്ണമായി അങ്ങ് തയ്യാറാകുന്നുണ്ട്. പക്ഷെ അങ്ങേപോലെ എല്ലാവരും തയ്യാറാവ ആകുന്നില്ല എന്നൊരു വിമർശനം കൂടി ഉയരുന്നുണ്ട്.
എല്ലാവരും തയ്യാറാകേണ്ടതാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ഗ്രാം സ്റ്റെയിൻസിൻ്റെയും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളുടെയും അതിക്രൂരമായ കൂട്ടക്കൊല നടന്നത്. അതൊരു ടിപ്പ് ഓഫ് the iceberg മാത്രമായിരുന്നു. പിന്നെ നമുക്ക് നിരവധിയായ ക്രൂര സംഭവങ്ങളുടെ ഒരു പട്ടിക തന്നെ നിരത്തുവാനായിട്ട് സാധിക്കും. കണ്ടമാല ആകട്ടെ, ഏറ്റവും ഒടുവിൽ സ്റ്റാൻ സ്വാമി, മണിപ്പൂർ, ഇപ്പം ഈ വിഷയങ്ങളൊക്കെ പുരോഹിതന്മാരുടെയും കന്യാസ്ത്രീകളുടെയും അറസ്റ്റ് വരെ ഉൾപ്പെടെ നമ്മൾ ഫേസ് ചെയ്യുന്ന ഈ പ്രശ്നങ്ങളൊക്കെ വളരെ ഓർഗനൈസ്ഡായിട്ട് നടക്കുന്ന ഒരു തിരക്കഥയുടെ ഭാഗമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് ക്രൈസ്തവ സഭകളും ന്യൂനപക്ഷങ്ങളും വളരെ ഗൗരവമായിട്ട് കാണേണ്ടതും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടതുമാണ്. അവിടുന്ന് ഇവിടുന്നും ഒക്കെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ വളരെ ശക്തമായ പ്രതിഷേധം ഈ കാര്യത്തിൽ ക്രൈസ്തവ സഭകളും മറ്റ് ന്യൂനപക്ഷങ്ങളും ഒക്കെ സംയുക്തമായിട്ട് എടുക്കേണ്ടതാണെന്നാണ് എൻ്റെ പക്ഷം.
ഈ നേരത്തെ ഈ പശുയിറച്ചി കൈവശം വെച്ചുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷത്തെ ആക്രമിച്ച വാർത്തകൾ നമ്മൾ വടക്കേ ഇന്ത്യയിൽ നിന്ന് കേട്ടു. അപ്പോൾ വീണ്ടും അങ്ങ് സൂചിപ്പിച്ച് ഗ്രഹാം സ്റ്റെയിന്റെ കാര്യം നമുക്ക് ആരും മറന്നിട്ടില്ല. പക്ഷെ പിന്നെ വീണ്ടും ഇപ്പം ക്രൈസ്തവ ന്യൂനപക്ഷത്തോട് അക്രമം വരുമ്പോൾ ഈ ആക്രമണത്തിന് ഈ ന്യൂനപക്ഷത്തിൽ ഏത് ഭാഗത്തും ആരും സുരക്ഷിതമല്ല എന്നല്ലേ തെളിയിക്കുന്നത്, മുസ്ലിം എന്നോ ക്രിസ്ത്യാനിയോ എന്നില്ലാതെ.
മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ന്യൂ ന്യൂനപക്ഷങ്ങൾ എവിടെ ആക്രമിക്കപ്പെട്ടാലും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാലും അതിനെതിരെ ഒരുമിച്ച് നിന്ന് പോരാടേണ്ട, പ്രതിഷേധിക്കേണ്ട ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതെല്ലാവരും, ന്യൂനപക്ഷങ്ങളെല്ലാവരും ജാതിമത വർണ്ണവർഗ വ്യത്യാസമന്യേ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ ഫാഷിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെയും അത് മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളെയും പ്രതിരോധിക്കുക, അതിൽ പ്രതിഷേധിക്കുക എന്നുള്ളത് നമ്മുടെ നിലനിൽപ്പിൻ്റെ, ഭരണഘടനയുടെ നിലനിൽപ്പിൻ്റെ, മതേതരത്വത്തിൻ്റെ നിലനിൽപ്പിനൊക്കെ ആവശ്യമാണ്.
ഈ സംഘപരിവാർ ഒരു ഭാഗത്ത് ഈ ക്രൈസ്തവ സഭകളെ ചേർത്ത് നിർത്തുകയും മറുഭാഗത്ത് ഇത്തരത്തിൽ വേട്ടയാടലുകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അതൊരു ഇരട്ടത്താപ്പല്ലേ? കാരണം ഇപ്പോൾ ഈ നമ്മുടെ ക്രിസ്മസ് ഉൾപ്പെടെ വരുന്ന സമയങ്ങളിൽ അങ്ങോട്ട് വന്ന് നമ്മളെ കാണുകയും ചെയ്യുന്നു. മറ്റ് ഘട്ടങ്ങളിൽ ഇപ്പോൾ ഇതേപോലുള്ള കാര്യങ്ങൾ ഈ സംഘപരിവാർ സംഘടനകളിൽ നിന്നുണ്ടാകുന്നു.
അത് തീർച്ചയായിട്ടും ഇരട്ടത്താപ്പ് തന്നെയാണ്. അത് തിരിച്ചറിയുവാനായിട്ട് ക്രൈസ്തവർക്കും ന്യൂനപക്ഷങ്ങൾക്കൊക്കെ സാധിക്കേണ്ടതാണ്. എന്നാൽ ചില കോണുകളിൽ അതിന് സാധിക്കുന്നില്ല. മനഃപൂർവ്വമായിട്ട് അവർ അത് കാണാനായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്നൊരു പരാതിയും എനിക്കുണ്ട്. ഇവിടെ മധുരം വിളമ്പുമ്പോൾ വടക്കേ ഇന്ത്യയിൽ കയ്പാണ് കൊടുക്കുന്നത്. ഇവിടെ പുണ്യവാളന്മാരുടെയും കന്യാമറിയാമിൻ്റെയൊക്കെ ഫോട്ടോയിൽ സ്വർണവും ആഭരണങ്ങളും ഒക്കെ ചാർത്തുന്നവർ വടക്കേ ഇന്ത്യയിൽ അവരുടെ രൂപങ്ങളൊക്കെ തകർക്കുകയാണ്. ഈ വിരോധാഭാസം മനസ്സിലാക്കുവാനായിട്ട് സാമാന്യബുദ്ധി മതി. അത് ഇന്ന് മുസ്ലിമായിരിക്കാം, നാളെ ക്രിസ്ത്യാനിയായിരിക്കാം, നാളെ കഴിഞ്ഞ് ബുദ്ധമതക്കാരാവാം. എല്ലാവരും ഈ ഭീഷണി നേരിടുന്നുണ്ട്. അത് മതേതരത്വം, മതനിരപേക്ഷത നിലനിർത്തുവാനായിട്ട് എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ടത്, പ്രത്യേകിച്ച് കേരളത്തിൽ പോലും ഇങ്ങനെയുള്ള ട്രെൻഡുകൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ കാണുന്ന ഒരു കാലത്ത് എല്ലാ മതേതര വിശ്വാസികളും ഒരുമിച്ച് നിന്ന് ഈ മത തീവ്രവാദത്തിനെതിരെയും ഇത്തരം ഫാഷിസ്റ്റ് പ്രവണതകൾക്കെതിരെയും ഒന്നിച്ചു നിന്ന് പോരാടണമെന്നുള്ളതാണ് എൻ്റെ പക്ഷം.
ഇവിടെ ഈ
കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളൊരു ആരോപണം ഉയരുന്നുണ്ട്.
ഞാനത് ശ്രദ്ധിച്ചില്ല. അദ്ദേഹം എന്തെങ്കിലും പ്രതികരിച്ചോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
നമ്മുടെ കേരളത്തിലെ കാസ പോലെ ചില ഫേസ്ബുക്ക് ഗ്രൂപ്പ് കൂട്ടായ്മകളൊക്കെ മതവിദ്വേഷം പ്രചരിപ്പിക്കുന്നുണ്ട്. അത്തരം ആളുകളൊക്കെ ഇതൊക്കെ പാഠമാക്കേണ്ടല്ലോ, തിരിച്ചറിയേണ്ടതല്ലേ ഇത്തരം സംഭവങ്ങൾ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഒരിടത്ത് മുസ്ലിങ്ങളാകാം, മറ്റൊരിടത്ത് ക്രിസ്ത്യാനികളാകാം, വേറൊരു സ്ഥലത്ത് ബുദ്ധമതക്കാരാവാം. എല്ലാവരും നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ്, നിലനിൽപ്പിൻ്റെ അതിജീവനത്തിൻ്റെ പ്രശ്നമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഭരണഘടന നമുക്ക് അനുവദിച്ചു തരുന്ന മത സ്വാതന്ത്ര്യം, ഒരാളുടെ വിശ്വാസം പ്രചരിപ്പിക്കുവാനും അതിൽ നിലനിൽക്കുവാനും എനിക്ക് ആവശ്യമെങ്കിൽ എൻ്റെ മതവും വിശ്വാസവും മാറ്റുവാനും മാറുവാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം അനുവദിക്കുന്ന ഒരു കാലത്താണ്, ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് അട്ടിമറിച്ചുകൂടാ. അത് അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്ന ശക്തികളോട് എതിരിടുവാനും അതിനെ പ്രതിരോധിക്കുവാനും പ്രതിഷേധിക്കുവാനും നമുക്കെല്ലാവർക്കും സാധിക്കേണ്ടതാണ്.